മുത്താളെ, പിന്നെ ഒരു കഴിഞ്ഞ വെള്ളിയാഴ്ച ആണോ എന്നറിയില്ല, അതിന് മുമ്പത്തെ വെള്ളിയാഴ്ച ആണോ എന്നറിയില്ല, നമ്മളെ zuhari usthathu എല്ലാവർക്കും അറിയാം ഇദ്ദേഹത്തെ. മൂപ്പര് ഒരു വീഡിയോ നമ്മളെ ജുമാ മുടങ്ങിയ വിഷയം സംബന്ധിച്ച് ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പം ഞാൻ അത് കണ്ട പാടാണ് ഞാനതിൻ്റെ ഒരു ജസ്റ്റ് ഒന്ന് വിടണം. നമ്മളെ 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 അഭിപ്രായങ്ങൾ നമുക്ക് പറയാലോ, സാധാരണക്കാരാണ് എന്നുള്ള ലെവലിൽ നമുക്ക് നമ്മളതായ അഭിപ്രായങ്ങൾ നമുക്ക് പറയാം. അപ്പം അത് വിടണം വേണ്ടിയിട്ട് കുറച്ച് പിന്നെ എന്താ വെച്ചാൽ കുറച്ച് ബിസി ആയ കാരണം കൊണ്ട് ഞാനതിനെപ്പറ്റി പറയാത്തായിരുന്നു. ഞാൻ കേട്ടോ
ഉസ്മാനിയ ജുമാ മസ്ജിദിൽ ജുമാ നമസ്കാര നേതൃത്വത്തെ ചൊല്ലി തർക്കം തുടരുന്നു. വാക്കേറ്റവും കയ്യാങ്കളിയും ഉണ്ടായതോടെ ഇവിടെ വെള്ളിയാഴ്ചത്തെ ജുമാ നമസ്കാരം തടസ്സപ്പെട്ടു.
ഇന്നലെ ഒരു പള്ളിയിൽ ജുമാ മുടങ്ങി. മുടങ്ങിയതല്ല, മുടക്കിയതാണ്. സംഘപരിവാറൊന്നുമല്ല കേട്ടാ. സംഘപരിവാറൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു ആവേശം കൊണ്ടൊക്കെ സംസാരിക്കായിരുന്നല്ലേ? രക്ഷയില്ല. നമ്മുടെ കൗമ തന്നെ, നമ്മുടെ ആളുകൾ, അമ്മന്റെ ആളുകൾ തന്നെ. എന്താ വിഷയം എന്നറിയോ? കേട്ടു നോക്ക്.
എന്തെങ്കിലും തടസ്സം നിങ്ങൾക്ക് എന്തെങ്കിലും തടസ്സം? ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്ക് നിസ്കാരം നടത്തുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ടോ?
തടസ്സം ഞങ്ങളെ മൊയിലാറ് മനുഷ്യരെ വിളിക്കണോ, ഓരോ മൊയിലാർ നിസ്കരിക്കുക. കൊളത്തൂർ പോലീസ് സ്റ്റേഷനിലെ തീരുമാനപ്രകാരം നാളെ.
ഞാൻ നിങ്ങളോട് വീണ്ടും വീണ്ടും പറയാണ്, പള്ളി പൂട്ടിക്കാനുള്ള അവസരം ഉണ്ടാക്കി. ആദ്യമായി നിങ്ങളോട് പറയും, നിങ്ങളിപ്പോ ഈ ആവേശം കൊള്ളുന്നത് തുറക്കാനാവൂല. പൂട്ടിക്കാൻ ഞാൻ പറഞ്ഞുതരാം. പൂട്ടി കഴിഞ്ഞാൽ തുറക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ പറഞ്ഞതാ, ഞാൻ പറഞ്ഞ നിങ്ങൾ ശ്രദ്ധിച്ചില്ല. പിന്നെ നിങ്ങൾ സ്വന്തം പോലെ ജുമാ നിസ്കരിക്കുന്നില്ല.
ആദ്യമായി ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നുള്ള അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നതേ ആ സർക്കാർ യൂണിഫോം ധരിച്ചിരിക്കുന്ന പോലീസുകാരൻ. അവിടെ ആ തൊപ്പി ധരിച്ച, ശുഭോസ്ത്രം ധരിച്ച, നൈരന്തര്യമായി ജുമായുടെ പ്രഭാഷണങ്ങൾ കേൾക്കുന്ന, പ്രാദേശിക അടിസ്ഥാനത്തിലുള്ള വഅദ് പരമ്പരകളൊക്കെ നിത്യം കേൾക്കുന്ന, എന്തെല്ലാം തരത്തിലുള്ള ദീനീ പ്രബോധനങ്ങൾ തന്റെ കാതിൽ പതിക്കാമോ ആ രൂപത്തിലെല്ലാം അത് ഏറ്റെടുത്തിട്ടുള്ള അവിടെ ഇരിക്കുന്ന മനുഷ്യരെക്കാൾ എത്രയോ മഹത്തരമായ ചിന്തയാണ് ആ കാക്കി ധരിച്ച പോലീസുകാരന്റെ. സാറേ, ബിഗ് സല്യൂട്ട്.
ഇതിൽ ഉസ്താദ് ഒരു വിഷയം വരണ്ട്. നിന്ദനമായിട്ട് നമ്മൾ പ്രഭാഷ പ്രഭാഷണങ്ങൾ കേൾക്കുന്ന അതുപോലെ തന്നെ പിന്നെ പല രീതിയിലും പങ്കെടുക്കണമെന്ന് പറയുന്നുണ്ട്. ഇതെന്താ വെച്ചാൽ സാധാരണക്കാരനായ ഒരു വ്യക്തി സാധാരണക്കാരനായ ഒരു വ്യക്തി ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ ഇപ്പോൾ ജോലിക്ക് പോണ, കൂലിപ്പണിക്ക് പോണ, രാവിലെ പെയിൻറ് പണിക്ക് പോണ ആൾക്കാർ, അതേമാതിരി പിന്നെ സൺട്രിങ്ങിന് പണിക്ക് പോണ ആൾക്കാർ, പ്ലാസ്റ്ററിങ്ങിന് പണിക്ക് പോണ, അങ്ങനെ മറ്റുള്ള പല രീതിയിലുള്ള ജോലിക്ക് പോണ ആൾക്കാർ, ഇവരടിയിലൊന്നും എന്തുണ്ടാവില്ല, ഇവരെ മനസ്സിലൊന്നും എന്തുണ്ടാവില്ല, സംഘടനയോ ഈ പ്രശ്നങ്ങളുണ്ടാവില്ല. ഈ സംഘടന സങ്കുലത്വം ഈ ഒരു സംഗതി സാധാരണക്കാരൻ്റെ മനസ്സിലോട്ട് തള്ളി വിടുന്നത് ആരാണ്? നിങ്ങൾ ആരെയും ആലോചിച്ചിട്ടുണ്ടോ? ഒരു സാധാരണക്കാരൻ്റെ മനസ്സിൽ ഈ സംഘടന വളർത്തേണ്ട ആരാ? ഈ മനോഭാവം, ഈ ഒരു തീവ്രത, ഈ ഒരു സംഗതി വളർത്തേണ്ട ആരാണ്? സാധാരണക്കാരനാണോ? കൂലിപ്പണിക്ക് രാവിലെ ഒമ്പത് മണിക്ക് ജോലിക്ക് പോയിട്ട് വൈകുന്നേരം അഞ്ച് ആറ് മണിക്ക് വീട്ടിലേക്ക് തിരിച്ചു വരുന്ന സാധാരണക്കാരനാണോ? അല്ല. ഈ സംഘടനയുടെ തീവ്രത ഉള്ളിലോട്ട് കുത്തിയിറക്കുന്നത് ആരാണെന്ന് പിന്നെ നിങ്ങൾ ചിന്തിച്ചു നോക്കണം. സ്വയം ചിന്തിച്ചാൽ മതി, ബാക്കി കേൾക്കാം നമുക്ക്.
അദ്ദേഹത്തോട് ചോദ്യം കേട്ടാ, ജുമാ നടക്കണോ നിങ്ങളെ വാശി ജയിക്കണോ? എന്താണ് അതിന്റെ ഉത്തരം? വാശി ജയിച്ചു, ജുമാ മുടങ്ങി. എടേ സംഘപരിവാറൊന്നും അല്ലെന്ന്, നമ്മന്റെ ആളുകൾ. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, നമ്മന്റെ പ്രവർത്തകരാണല്ലോ. നമ്മുടെ ഏതെങ്കിലും ഒരു നേതാവ് ഇത് മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ ഇത് അംഗീകരിക്കുമോ? ഇനി വാ കൊണ്ട് പറയാൻ കഴിഞ്ഞില്ലെങ്കിലും മനസ്സുകൊണ്ടെങ്കിലും ഇത് തൃപ്തിപ്പെടുവോ? അവർ പഠിപ്പിക്കുന്ന ആശ ഇതാണോ? നമ്മളൊക്കെയും ജീവിക്കുന്ന സ്ഥലത്ത് നമ്മളൊക്കെയും പ്രവർത്തി മിക്ക മഹല്ലുകളിലും ഈ വീഡിയോ വന്നിട്ടുണ്ട്. ആ പള്ളിയിലെ ഖത്തീബ് ആ നാട്ടിലെ പ്രാദേശിക വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാണെങ്കിൽ അദ്ദേഹം ഇങ്ങനെ ഇരുന്നിട്ടുണ്ടാവും, മിണ്ടാതെ.
ഉസ്താദ് ഉസ്താദ് വരണ്ട് പ്രാദേശികമായ ഗ്രൂപ്പിൽ ഉണ്ടെങ്കിൽ ആ പള്ളിയിലെ ഖത്തീബ് ഇതാ ഇങ്ങനെ ഇരുന്നിട്ടുണ്ടാവുന്നത് അല്ല. ഈ സാധാരണക്കാരൻ്റെ ഇടയിൽ ഇത്രത്തോളം സംഘടനാ സങ്കുരുത്വം, ഇത്രത്തോളം തീവ്രത, അല്ലെങ്കിൽ ഇത്രത്തോളം പ്രശ്നങ്ങൾ മനസ്സിലോട്ട് കുത്തിവെച്ചിട്ടുണ്ടാവുക ഇങ്ങനെ പോലത്തെ ആൾക്കാരായിരിക്കും. കാരണം പിന്നെ സംയുക്ത പോ സംയുക്തമായിട്ട് പോണ മഹല്ലുകൾ വിഘടിക്കാനുള്ള കാരണം ആ മഹല്ലിലെ സാധാരണക്കാരനല്ല, ആണോ? അല്ല. മുൻകഴിഞ്ഞ കാലഘട്ടത്തിലൊക്കെ അത് നല്ല യോജിപ്പോടെ പോയി പോയി ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോഴായിരിക്കും ഖത്തീബന്മാരെ മാറ്റങ്ങൾ വരിക, പള്ളിയിലെ മുഹദ്ദിൻ്റെ മാറ്റങ്ങൾ വരിക, ഖത്തീബിൻ്റെ മാറ്റങ്ങൾ വരിക, മുദരിസിൻ്റെ മാറ്റങ്ങൾ വരിക. ഈ മാറ്റം വരുമ്പോൾ ആ മുദരിസ് അല്ലെങ്കിൽ ആ ഖത്തീബ് ഏത് സംഘടനയുടെ ആളാണോ ആ സംഘടനയിലോട്ട് ഈ കമ്മിറ്റിനെയും ഈ നാട്ടുകാരെയും ഇങ്ങനെ അടുപ്പിക്കാൻ നോക്കും. ആ സംഘടനയുടെ സൈഡിലുള്ള പിരിവുകളും ആ സംഘടനയുടെ ഭാഗത്തു നിന്നുള്ള എന്തെല്ലാം കാര്യങ്ങളും ഈ മഹലിൽ കൊണ്ടുവരാൻ പറ്റുമോ അത് ഈ ഉസ്താദ് അല്ലെങ്കിൽ ഈ പള്ളിക്കര ഖത്തീബ് കൊണ്ടു കൊടുക്കും. തുടരെ കുറച്ച് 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 അങ്ങനെ കൊണ്ട് അതിൽ കൂടുതൽ ബന്ധപ്പെട്ട ആൾക്കാർ, പള്ളിയോട് ബന്ധമുള്ള ചെറുപ്പക്കാരാട്ടെ കമ്മിറ്റിക്കാരാട്ടെ, അവരെങ്ങനെ കൂട്ടി പിടിച്ച് അണച്ചു പിടിച്ചിങ്ങോട്ട് എന്തുണ്ടാക്കും, തോളുകൊണ്ട് വെക്കും. ഇത് എതിർക്കണ ചിലപ്പം മറു വിഭാഗക്കാരുണ്ടാവും. അവരെന്താവും, ഇതിന് വിഷയങ്ങൾ അവതരിപ്പിക്കും, പ്രശ്നങ്ങളായി. ഇതിൽ സാധാരണക്കാരൻ ഒരിക്കലും, അതാ ഇനി അവിടെ ശബ്ദിച്ച ഒരു സാധാരണക്കാരനും ഒരിക്കലും ഇത് ആഗ്രഹിക്കുന്നതല്ല. പക്ഷേ ഇതിൻ്റെ തീവ്രത മനസ്സിലോട്ട് കുത്തിവെക്കുന്നത് ഇതേപോലത്തെ ഉസ്താദുമാരാണ്. zuhari ഉസ്താദിനോട് ഏറ്റവും സ്നേഹവും ബഹുമാനമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ആദ്യം നിങ്ങൾ ഉപദേശിക്കേണ്ടത് നിങ്ങളെ ഇതിൽപ്പെട്ട മൂലേക്കന്മാരാണ്. കാരണം വെച്ചാൽ ഒരു മഹല്ലിക്ക് ജോലിക്ക് പോകുമ്പോൾ അത് സംയുക്തമായി പോകുന്ന മഹല്ലാണെങ്കിൽ ആ രീതിയിൽ തന്നെ ആ മഹലിനെ കൊണ്ടുപോകാൻ ആ ശ്രമിക്കണം. ഇനി ഖത്തീബ് ശ്രമിക്കണം. ഇനി ആ ഖത്തീബിന് പിന്നെ ഖത്തീബല്ല ഇതിൻ്റെ ബാക്കിൽ കമ്മിറ്റിക്കാർക്കാണ് ഇതിനോട് താല്പര്യമെങ്കിൽ ആ കമ്മിറ്റിക്കാരെ പറഞ്ഞ് ഉപദേശിച്ച് ഉപദേശിച്ച് കൊടുത്ത് അതിനെ നേരെ വഴിയിൽ കൊണ്ടുപോകേണ്ടത് അറിവുള്ള ഈ ആൾക്കാരല്ലേ. ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ അവിടെ അങ്ങനെ ഉണ്ടാകുന്നുണ്ട്. നാട്ടുകാരെയോ സാധാരണക്കാരനെയോ ഒരിക്കലും നമ്മൾ കുറ്റം വരുത്തണ്ട. ഈ അറിവുള്ള ആൾക്കാർ മാത്രമാണ് ഇതിൻ്റെ പിന്നിൽ. ഇപ്പോൾ ഒരു എന്തെങ്കിലും ഇപ്പോൾ നമ്മളൊക്കെ അനുഭവത്തിനുണ്ട്, ഇപ്പം എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ആ പള്ളിയിലെ ഖത്തീബിനോടുണ്ടെങ്കിൽ ആ ഖത്തീബ് എന്താവും, ഈ അഭിപ്രായ വ്യത്യാസം ആളെ കണ്ട മെയിൻറ്റ് പോലും ചെയ്യൂല. ശരിക്കും മാതൃ ഇപ്പം എൻ്റെ പോലത്തെ സാധാരണക്കാരാണെങ്കിൽ അവരല്ലേ മാതൃക ആയിരിക്കേണ്ടത്, നമുക്ക് മാതൃക ആകേണ്ടത് അവരല്ലേ. ഇപ്പം നമുക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും ആ ഖത്തീബിനോടോ ആ പള്ളിയിലെ മുഅദ്ദിനോടോ അല്ലെങ്കിൽ മദ്രസ ഉസ്താദോ ആരോടെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ ഞാൻ മിണ്ടാതെ നടന്നാലും അവർ എന്നോട് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ മുണ്ടിയാലല്ല, എനിക്ക് അവർ അവർ പഠിച്ച അറിവിന് നമുക്കൊരു എഴുതുണ്ടാവുള്ളൂ. ഇത് കണ്ട മെയിൻ ചെയ്യാത്ത അനുഭവങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് അവസ്ഥ. പള്ളി പൂട്ടിക്കാനും പള്ളികളെ സംഘടന വിഷയങ്ങളൊക്കെ കൊണ്ടുവരാൻ ബാക്കിൽ ഒരു സാധാരണക്കാരന് ഒരു ആഗ്രഹവുമില്ല. രാവിലെ കഷ്ടപ്പെട്ട് കുടുംബത്തിന് വേണ്ടി രാവിലെ വെയിലും മഴയും കൊണ്ടിട്ട് ജോലിക്ക് പോയി വൈകുന്നേരം അഞ്ചഞ്ചരക്ക് വരുന്ന സാധാരണക്കാരനുണ്ടാവില്ല, പ്രവാസികളായ സുഹൃത്തുക്കൾക്കും ഉണ്ടാവില്ല. അവർ ആഗ്രഹം എന്തായിരിക്കും, രാവിലെ നാടും വിട്ട് കുടുംബം വിട്ട് അവിടെ പോയി മലയാളങ്ങളിൽ ജോലി ചെയ്ത് നിൽക്കണ പ്രവാസി സുഹൃത്തുക്കൾക്കും ആഗ്രഹം ഉണ്ടാവില്ല. ഇതിൻ്റെയൊക്കെ വിഷം കുത്തി വെക്കുന്നത് എല്ലാവരും കേട്ടാ, ചില ആളുകൾ, ചില ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞു പോകുന്ന ആളുകളാണ്. കുറച്ചിട്ട് കുറച്ച് ആ സംഘടന ഇങ്ങനെ പള്ളിയിലോട്ട് ഇങ്ങനെ കയറും. കാരണം അവർ ജോലിക്ക് കയറുമ്പോൾ ഈ വിഷയങ്ങളൊന്നും ആ മഹലിലുണ്ടാവില്ല. അവർ ജോലിക്ക് കയറുന്ന ശേഷം ഇത് വലിഞ്ഞ കുട്ടി വെച്ചിട്ട് ആ ഭാഗത്തോട്ട് ഇങ്ങനെ അടുപ്പിച്ച് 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 പോകും. അവ ഇത് എതിർക്ക് എതിർക്കണ കുറച്ച് ആൾക്കാർ ചിലപ്പോൾ അവർ എതിർക്കും, പ്രശ്നങ്ങളായി. ഇതാണ് എല്ലാ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പള്ളിയിലും നടക്കുന്നത്. എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞത് മാത്രം. ഓക്കെ.